ചെവി വേദന പെട്ടെന്ന് മാറാൻ ഏറ്റവും ഉത്തമമായ ഔഷധം? ഓപ്ഷൻസ്: വെളുത്തുള്ളി നീര്, ഇഞ്ചി നീര്, തുളസി നീര്, ഉള്ളിനീര്. ഉത്തരം ഉള്ളിനീര്. ഉള്ളിനീര് ചൂടാക്കി ചെറിയ ചൂടോടെ ചെവിയിൽ ഒഴിക്കുന്നത് ചെവിവേദന പെട്ടെന്ന് മാറാൻ സഹായിക്കുന്നതാണ്. ഒട്ടകത്തിന്റെ ഒരു കാലിലെ വിരലുകളുടെ എണ്ണം? 2, 3, 4, 5. ഉത്തരം 2. ഏറ്റവും കൂടുതൽ ഇരുമ്പടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: ഏലം, ജീരകം, ഇഞ്ചി, മഞ്ഞൾ. ഉത്തരം മഞ്ഞൾ. അമിതമായാൽ കരളിൽ അടിയുന്ന vitamin? Vitamin B, vitamin C, vitamin A, vitamin K. ഉത്തരം വൈറ്റമിൻ എ. പുനരുജ്ജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം? ഹൃദയം, കരൾ, വൃക്ക, തലച്ചോർ. ഉത്തരം കരൾ. കാലിത്തീറ്റ, ജൈവവളം എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സസ്യം? ആൽഗകൾ, ഫംഗസുകൾ, ലൈക്കൺ, പുല്ല്. ഉത്തരം ആൽഗകൾ. റോഡരികിൽ വളരുന്ന സസ്യങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? ഓപ്ഷൻസ്: കോപ്പർ, നിക്കൽ, അലുമിനിയം, ഈയം. ഉത്തരം ഈയം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാലുൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Japan, China, India, America. ഉത്തരം ഇന്ത്യ. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന സസ്യം? തേക്ക്, അക്കേഷ്യ, ജാതി, ചന്ദനം. ഉത്തരം തേക്ക്. ആരോഗ്യമുള്ള പല്ലിന്റെ യഥാർത്ഥ നിറം? മഞ്ഞ, വെള്ള, ഇളം മഞ്ഞ, ഇളം വെള്ള. ഉത്തരം ഇളം മഞ്ഞ. ഇലക്ട്രിക് ഉപകരണം ഉപയോഗിച്ച് ഗെയിം കളിക്കുന്നത് നിരോധിച്ച രാജ്യം? China, Greek, America, Japan. ഉത്തരം ഗ്രീക്ക്. ലോകത്തിൽ വെള്ളത്തിനു ശേഷം ഏറ്റവും കൂടുതൽ കുടിക്കുന്ന പാനീയം? മദ്യം, കോഫി, ചായ, ജ്യൂസ്. ഉത്തരം ചായ. പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്ന സസ്യം? പ്ലാവ്, മാവ്, ജാതി, മുള.
ഉത്തരം മുള. ഏറ്റവും കൂടുതൽ ഇരുമ്പ് സമ്പത്തുള്ള ധാന്യം? ചെറുപയർ, അരി, പരിപ്പ്, ചോളം. ഉത്തരം ചോളം.
പേഴ്സിൽ വെച്ചാൽ ധനം കൊണ്ടുവരുന്ന ഇല? തുളസിയില, വേപ്പില, മുരിങ്ങയില, പനിക്കൂർക്ക. ഉത്തരം പനിക്കൂർക്ക. ഏറ്റവുമധികം ഇരുമ്പ് സംഭരിക്കുന്ന അവയവം? കരൾ, വൃക്ക, ഹൃദയം, തലച്ചോർ. ഉത്തരം
തിരിഞ്ഞു നോക്കാതെ പിൻവശം കാണുന്ന ഒരേയൊരു മൃഗം? മുയൽ, ജിറാഫ്, ആന, പൂച്ച. ഉത്തരം മുയൽ. മണ്ണിരയ്ക്ക് എത്ര കണ്ണുകളുണ്ട്? ഓപ്ഷൻസ്: 1, 2, 3, ഒന്നുമില്ല. ഉത്തരം ഒന്നുമില്ല. മാറ്റിവയ്ക്കപ്പെട്ട ആദ്യ മനുഷ്യാവയവം? കരൾ, വൃക്ക, കണ്ണ്, ഹൃദയം. ഉത്തരം വൃക്ക. ഉറുമ്പുകൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി? മരംകൊത്തി, മൈന, കമ്പിത്തത്ത, അടക്കക്കുരുവി. ഉത്തരം മരംകൊത്തി. കേരളത്തിന്റെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം? ഗവി, ഏഴിമല, വയനാട്, കുട്ടനാട്. ഉത്തരം കുട്ടനാട്. എയ്ഡ്സ് രോഗലക്ഷണങ്ങൾ കാണിക്കുന്നത് എത്ര വർഷം കഴിഞ്ഞാണ്? 5 വർഷം, 4 വർഷം, 10 വർഷം, 3 വർഷം. ഉത്തരം 10 വർഷം.
കേരളത്തിൽ ഫാൻസ് അസോസിയേഷൻ ഏറ്റവും കൂടുതലുള്ള നടൻ? മമ്മൂട്ടി, സുരേഷ് ഗോപി, മോഹൻലാൽ, ടോവിനോ. ഉത്തരം മോഹൻലാൽ. വയറ്റിൽ എല്ലുകളെ പോലും ദഹിപ്പിക്കാൻ സാധിക്കുന്ന ആസിഡുള്ള ജീവി? ആന, മനുഷ്യൻ, പാമ്പ്, സ്രാവ്. ഉത്തരം പാമ്പ്.
പച്ച സ്വർണം എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം? ഗ്രാമ്പു, കുരുമുളക്, തേയില, വാനില. ഉത്തരം വാനില. ശരീരത്തിന് വെളുപ്പ് നിറം നൽകാൻ സഹായിക്കുന്ന പഴം? പൈനാപ്പിൾ, മുന്തിരി, നാരങ്ങ, അവകാഡോ.
ഉത്തരം നാരങ്ങ. 32 തലച്ചോറുള്ള ജീവി? അട്ട, ഒച്ച്, മണ്ണിര, പാറ്റ.
ഉത്തരം അട്ട. കുളിക്കുമ്പോൾ ആദ്യം വെള്ളമൊഴിക്കേണ്ട അവയവം? കാൽപാദം, കൈ, തല, മുതുക്. ഉത്തരം കാൽപാദം. ക്യാൻസറിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ? നെഫ്രോളജി, മയോളജി, ഓങ്കോളജി, ഓട്ടോളജി. ഉത്തരം ഓങ്കോളജി. ഏറ്റവും കൂടുതൽ ഓക്സിജൻ നൽകുന്ന വീട്ടുചെടി? സ്നേക്ക് പ്ലാന്റ്, മണി പ്ലാന്റ്, കറ്റാർവാഴ, തുളസി. ഉത്തരം സ്നേക്ക് പ്ലാന്റ്. മൈഗ്രെയിൻ ഉള്ളവർ ഒഴിവാക്കേണ്ട പഴം? നാരങ്ങ, ആപ്പിൾ, തണ്ണിമത്തൻ, വാഴപ്പഴം. ഉത്തരം നാരങ്ങ. നഖമുണ്ടെങ്കിലും വിരലില്ലാത്ത മൃഗം? പശു, പൂച്ച, മുതല, ആന. ഉത്തരം ആന. സമ്മർദ്ദം കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം? കോളിഫ്ലവർ, മുട്ട, പാൽ, വാഴപ്പഴം. ഉത്തരം മുട്ട. വയറ്റുപോക്കുണ്ടാവുമ്പോൾ കഴിക്കേണ്ട പഴം? നാരങ്ങ, ആപ്പിൾ, തണ്ണിമത്തൻ, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം.
സ്ത്രീകളെ മൂഡാക്കാൻ ചുംബിക്കേണ്ട സ്ഥലം? ജോലൈൻ, ചെവിക്ക് പിന്നിൽ, കഴുത്തിന് പിന്നിൽ, ചുണ്ടിൽ. ഉത്തരം ചെവിക്ക് പിന്നിൽ.
ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം? സൂര്യൻ, ബുധൻ, ചൊവ്വ, വ്യാഴം. ഉത്തരം സൂര്യൻ. കേരളത്തിൽ എത്ര വനിതാ കളക്ടർമാരുണ്ട്? 8, 9, 10, 11. ഉത്തരം 9. ലോകത്തെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട phone? iPhone 5, Samsung, iPhone 6, Nokia 100. ഉത്തരം നോക്കിയ 100.